കോട്ടയം അതിരൂപതയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കി വരുന്ന ക്ഷേമ പ്രവർത്തനങ്ങളുടെ ഭാഗമായി അന്ധബധിര വൈകല്യമുള്ളവർക്കും ബഹുവൈകല്യമുള്ളവർക്കുമായി പുതുതായി റിസോഴ്സ് സെന്റർ ആരംഭിച്ചു. കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെയും വിസിറ്റേഷൻ സന്യാസിനി സമൂഹത്തിന്റെയും പങ്കാളിത്തത്തോടെ കടുത്തുരുത്തി പൂഴിക്കോലിലാണ് മർത്താഭവൻ ബധിരാന്ധത ബഹുവൈകല്യ റിസോഴ്സ് സെന്റർ ആരംഭിച്ചിരിക്കുന്നത്. സെന്ററിന്റെ വെഞ്ചരിപ്പ് കർമ്മവും ഉദ്ഘാടനവും കോട്ടയം അതിരൂപത മെത്രാപ്പൊലിത്ത മാർ മാത്യു മൂലക്കാട്ട് നിർവഹിച്ചു. Advocate Mons Joseph M L A മുഖ്യാതിഥിയായിരുന്നു. കോട്ടയം Social Service Society Executive Director Father Sunil Perumanoor, Visitation Congregation Superior General Reverend Sister Immaculate S V M, Kaduthuruthy Saint Mary's പള്ളി വികാരി ഫാദർ ജോൺസൺ നിലനിരപ്പേൽ, പൂഴിക്കോൽ സെന്റ് ലൂക്സ് ക്നാനായ കത്തോലിക് ചർച്ച് വികാരി ഫാദർ ഷാജി മുകളിൽ, K S S S programme coordinator Shaila Thomas എന്നിവർ പ്രസംഗിച്ചു. സെന്ററിനോടനുബന്ധിച്ച് physiotherapy, speech therapy, occupational therapy, hydrotherapy, visual training, auditory training, Braille Lipi training, sign language training, tactile sign language training, calendar box teaching, vocational training, advocacy and network meeting, sensory park തുടങ്ങിയ സേവനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ശാസ്ത്രീയ പരിശീലനം പൂർത്തിയാക്കിയ സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സിന്റെയും സി ബി ആർ സന്നദ്ധ പ്രവർത്തകരുടെയും സേവനവും സെന്ററിൽ ക്രമീകരിച്ചിട്ടുണ്ട്. അന്ധബധിര വൈകല്യമുള്ളവർക്കും ബഹുവൈകല്യമുള്ളവർക്കും സെന്ററിന്റെ സേവനം സൗജന്യമായി പ്രയോജനപ്പെടുത്താവുന്നതാണ്. കെ എസ് എസ് എസിന്റെ നേതൃത്വത്തിൽ പാലാ ചേർപ്പുങ്കൽ ഗുഡ് സമരിറ്റൻ റിസോഴ്സ് സെന്ററിൽ പ്രവർത്തിക്കുന്ന അന്ധബധിര സംസ്ഥാനതല റിസോഴ്സ് സെന്ററിന്റെ തുടർച്ചയായിട്ടാണ് പുതിയ റിസോഴ്സ് സെന്റർ ആരംഭിച്ചിരിക്കുന്നത്.